എല്ലാവർക്കും നമസ്കാരം. അനുഭവങ്ങൾ ഒട്ടനവധിയാണല്ലേ ഭഗവാൻ നമുക്കായിട്ട് തരുന്നത്. അതൊക്കെ നമ്മൾ ഓരോന്നായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരനുഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ചുമയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു അനുഭവം. പലർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുരുവായൂർ വന്നാലുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് വരുന്ന ആളുകളാണ്. എല്ലാവർക്കും എല്ലായ്പ്പോഴും താമസിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. റൂം എടുക്കാനുള്ള പൈസയൊന്നും കയ്യിലില്ലെങ്കിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങിയിട്ടൊക്കെ തൊഴേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ. അങ്ങനെ ഒരു അനുഭവം പങ്കുവച്ചാണ് ഒരു ചേട്ടൻ. 2019-20 ആണെന്ന് തോന്നുന്നു. ഭയങ്കര മഴയുള്ള ദിവസം ഗുരുവായൂരിൽ ഞാൻ രാവിലെ 5 മണിക്ക് കോട്ടയത്തു നിന്നും കൊടുങ്ങല്ലൂർ പോയി 10 മണിയായപ്പോൾ അവിടെ എത്തി. ദേവിയെയും മഹാദേവനെയും തൊഴുതു. വൈകുന്നേരം 5 മണിക്കുള്ള ഗുരുവായൂർ ബസ്സിൽ കയറി 8:45 ഗുരുവായൂരിൽ ചെന്നുട്ടോ. അതിഭയങ്കരമായ മഴ. ഞാൻ കുളി കഴിഞ്ഞു. ഭഗവാനെ വെളിയിൽ നിന്നു നല്ലവണ്ണം പ്രാർത്ഥിച്ചു. എൻ്റെ മണി പേഴ്സിൽ ആകെയുള്ളത് 900 രൂപയാണ്. ലോഡ്ജ് എടുത്താൽ വഴിപാടും വീട്ടിലേക്കുള്ള യാത്രയ്ക്കും തികയില്ല. ഞാൻ ഭഗവാനോട് അന്നദാനം ക്യൂ നിൽക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ തണുപ്പത്ത് എങ്ങനെ നേരം പിടിപ്പിക്കും? അതുപോലെ കാറ്റും മഴയാണ്. ലോഡ്ജിലാണെങ്കിൽ തികയില്ല. എൻ്റെ തൊട്ട് മുൻപിൽ 60 വയസ്സുള്ളൊരു ചേട്ടൻ നിൽക്കുന്നു. എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ വീട് ചേർത്തലയിൽ കണിച്ചിക്കുളങ്ങരയിലാണ്, ഭാര്യ വീട് തൃശ്ശൂരും. ഞാൻ പറഞ്ഞു, ചേട്ടാ, എൻ്റെ അമ്മ വീട് കുറുപ്പംകുളങ്ങര പാറയ്ക്കൽ കവല ജംഗ്ഷനിലാണ്. കട്ടങ്ങനാട്ട് കുടുംബമാണ്. അദ്ദേഹത്തിന് ആ കുടുംബത്തെ അറിയാം. ചേട്ടൻ്റെ സഹധർമ്മിണി ഗുരുവായൂരിലെ പ്രശസ്തമായ ലോഡ്ജിൽ ജോലിയുള്ള ആളാണ്. ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ എൻ്റെ ലോഡ്ജ് റെയിൽവേ ലൈൻ കഴിഞ്ഞുള്ള സ്ഥലത്താണ്. അദ്ദേഹം അന്നദാനം കഴിഞ്ഞ് എന്നെയും കൂട്ടി ലോഡ്ജിലേക്ക് പോയി. 10 മണിയായി കാണും. അപ്പോഴും ചാറ്റൽ മഴയുണ്ട്. പിന്നീട് ചേട്ടൻ്റെ ഭാര്യയും അവിടെ വന്നുട്ടോ. കോഫി കുടിച്ചു. 2 മണി മുതൽ 7 AM വരെ ഉഗ്രമഴ. അപ്പുറത്തെ ഷീറ്റിൽ മഴ വീഴുന്ന സൗണ്ട് നല്ലോണം കേൾക്കാം. രാവിലെ 4:30 കുളിയും മറ്റും കഴിഞ്ഞ് ഞാനും ചേട്ടനും ക്യൂ നിന്ന് അകത്ത് കയറി. ഇടദിവസമായതിനാൽ വലിയ തള്ളലില്ല. ഒരു 9 മണിയായപ്പോൾ ഭഗവാനെ തൊഴുതു. പായസത്തിനും റെസീറ്റുകൾക്കും ഒക്കെ റെസീറ്റ് എടുത്തു. അദ്ദേഹം ബൈക്ക് എടുത്തിരുന്നു. അതിൽ മമ്മിയൂര്, തിരുപ്പതി, ഭഗവതി ക്ഷേത്രം, പാർത്ഥസാരഥി ക്ഷേത്രം ഒക്കെ ഞങ്ങൾ തൊഴുതു. 5 ക്ഷേത്രങ്ങൾ ദർശനം നടത്തിട്ടോ. അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ, എന്നെ കൊണ്ട് ഇതെല്ലാം ഭഗവാൻ ചെയ്യിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. ആരോ പിന്നിലുള്ളതായി തോന്നുന്നു. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് ഭഗവാന്റെ പായസം മേടിച്ചു, അന്നദാനം കഴിച്ചു. പിന്നീട് ചേട്ടൻ പറഞ്ഞു, മമ്മിയൂരിലെ അന്നദാനം കഴിക്കണമെന്ന്. എൻ്റെ വയറും നിറഞ്ഞിരുന്നു. മമ്മിയൂരിലെ അന്നദാനവും കഴിച്ച് തിരിച്ച് ലോഡ്ജിൽ 3 മണിയായപ്പോൾ വന്നു. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇതുപോലെ ഒരു കാര്യവും ഞാൻ ആർക്കും ചെയ്തു കൊടുത്തിട്ടില്ല കേട്ടോ, എല്ലാം ഗുരുവായൂരപ്പൻ ചെയ്യിപ്പിച്ചതായിട്ട് തോന്നുന്നു, നിർവികാരനായിട്ട്. നന്ദി പറഞ്ഞു ചേട്ടനോടും ചേച്ചിയോടും ഒക്കെ. എനിക്കൊരു പരിഭവം, തിരിച്ചങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. മൊബൈൽ നമ്പർ മേടിച്ച് നന്ദി ഭഗവാനോടും പറഞ്ഞു കോട്ടയത്തേക്ക് വന്നു.
എന്തൊരു സുഖമായിരുന്നില്ലേ ആ മഴയത്ത് ഗുരുവായൂരിലൂടെ ഒന്ന് സഞ്ചരിച്ച ഒരു പ്രതീതിയില്ലേ. അതൊക്കെയാണ് ഭഗവാൻ തരുന്ന ചില നിമിഷങ്ങൾ എന്ന് പറയുന്നത്. ആ ചേട്ടന് വേണ്ടിയിട്ട് മറ്റൊരു ചേട്ടനും ഭാര്യയും കൂടെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഏൽപ്പിച്ചതായിരിക്കുമല്ലേ. ആ ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്, എൻ്റെ ഭക്തനാണ്, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്, നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ട്, അപ്പം താമസിക്കാൻ ഇടമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ കാണാതിരിക്കുമോ? അപ്പോൾ അതൊക്കെ അങ്ങനെ ഗംഭീരമായിട്ട് നടന്നു. എന്താ കഥ, ഭഗവാന്റെ അനുഭവങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അല്ലേ? എന്തൊരു സുഖമായിരുന്നു കേൾക്കാൻ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ടേ.